നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ അതിരമ്പുഴയിലാണെന്ന് പറഞ്ഞല്ലോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ രാവിലെ ദേ അമ്മ കപ്പ വേവിച്ചു. കപ്പയും ചെമ്മീൻ കറിയുണ്ട്. അതെടുത്തപ്പോഴത്തേന് ഇത് കരണ്ട് പോയി കേട്ടോ. വെച്ചൂട്ടനും ദേവൂട്ടനും പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കോമ്പിനേഷൻ കേട്ടോ, പൂരിയും ചിക്കനും അവർക്ക്. ഞങ്ങൾ കപ്പ വേവിച്ചതും ചെമ്മീനും മാങ്ങയും കറിയും പിന്നെ കാന്താരിമുളകൊക്കെ ഇട്ട് വെച്ച മീൻ പീരയുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വിച്ചൂട്ടനും ദേവൂട്ടനും ഒരാഗ്രഹം, കണ്ടത്തിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പപ്പായെ കൊണ്ട് ചൂണ്ടയൊക്കെ വാങ്ങിപ്പിച്ചു. അതൊക്കെ റെഡിയാക്കിയിട്ട് നേരെ കണ്ടത്തിലേക്ക് പോയി. അപ്പോൾ അവരങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ മീൻ പിടിക്കുന്നതൊക്കെ. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടി പപ്പ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയൊക്കെ ആയിട്ട് കണ്ടത്തിൽ പോവുകയാണേ. ഈ വെള്ളം ഇല്ലാണ്ട് കാണുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നേ. ഇത് ശരിക്കും തോടല്ല, തോട് കുറച്ചുകൂടി അങ്ങ് മാറിയിട്ടാണ്. ഇത് കണ്ടമാണ്, അവിടെ ചാണയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാ ഭാഗവും ഇപ്പോൾ ഒരേപോലെ കിടക്കുന്നത്, വെള്ളമൊക്കെ കയറി ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങി കേട്ടോ. പിന്നെ ഇത് ഈ പൂവ് കാണുമ്പോൾ ശരിക്കും നമുക്ക് ആ അമ്മൻകുടത്തിൻ്റെ ഇതുപോലെയല്ല തോന്നുന്നത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഇവരെ കൊണ്ടും ആദ്യം ചൂണ്ടയൊക്കെ ഇടിപ്പിച്ചു. അവരിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും. വിച്ചൂട്ടൻ കുറച്ച് നന്നായിട്ടൊക്കെ ഇട്ട് കേട്ടോ. പക്ഷെ അറിയില്ലല്ലോ. പിന്നെ ഞാനും പപ്പയാണ് കേട്ടോ. പപ്പ ചൂണ്ടയിൽ അതൊക്കെ തീറ്റയൊക്കെ കോർത്ത് തരും കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് ഫസ്റ്റ് മീൻ എനിക്കാണ് കേട്ടോ കിട്ടിയത്. നമ്മുടെ ചെമ്പല്ലിയാണ് കിട്ടിയത്. ഇതെനിക്ക് കിട്ടിയ മീനായിരുന്നു. അത്യാവശ്യം ഒരു വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ പപ്പ രണ്ടെണ്ണത്തിനെയും കൂടെ പിടിച്ചു. അങ്ങനെ നാണക്കേടില്ലാതെ ഞങ്ങൾ മൂന്ന് മീനൊക്കെ ആയിട്ടാണ് കേട്ടോ തിരിച്ച് വന്നത്. തിരിച്ച് പോന്നപ്പോഴത്തേനും ഈ ഒരു പൂച്ചക്കൂട്ടനെ കണ്ടതിന് ഒരു പേരുണ്ടായിരുന്നു, ഒരു അവരൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. അത് മറ അത് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ മറന്നുപോയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നൊരു ബക്കറ്റിൽ വെള്ളമൊഴിച്ച് അതിലിട്ടേക്കുമായിരുന്നു മീനെ. അത് കഴിഞ്ഞിട്ട് അതിനെ റെഡിയാക്കാൻ വേണ്ടി വെളിയിലേക്ക് ഇട്ടാണ്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, ഇവന്മാർ ചാകത്തേ ഇല്ലായിരുന്നു. വെള്ളമില്ലാതെ നമ്മൾ തോ തോട്ടുവക്കിൽ അവിടെ നിന്നപ്പോഴും കരയ്ക്ക് പിടിച്ചിട്ടിട്ടും ഇങ്ങനെ ചാകുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വിച്ചൂട്ടൻ്റെയും ദേവൂട്ടൻ്റെയും നിർബന്ധപ്രകാരം അമ്മ അതിനെ വെട്ടി റെഡിയാക്കി. അവർ കഴിക്കുമെന്നൊന്നും അറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റല്ലേ മീൻ. അങ്ങനെ ഈ മീനെയൊക്കെ വറക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.